ഒരു fishing ബോട്ട് ഉണ്ടാക്കിയാലോ? നമ്മൾ ഒരുപാട് തവണ ലക്ഷദ്വീപിൽ ഫിഷിങ്ങിന് പോയ ആ സെയിം ബോട്ട് നമ്മളിന്ന് ഇവിടെ നമ്മുടെ ഗ്യാരേജിൽ റീബിൽഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യം നിങ്ങൾ കണ്ട ആ ബോട്ട് ഞാൻ ആ ഫിഷിംഗ് ട്രിപ്പിനിടയ്ക്ക് തന്നെ നമ്മുടെ ആ ബോട്ടിലിരുന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. പക്ഷേ അതത്ര പെർഫെക്റ്റ് അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്യാരേജിൽ വന്നിട്ട് നമ്മളൊന്നും കൂടെ പെർഫെക്റ്റ് ആയിട്ടൊരു ബോട്ട് ഉണ്ടാക്കാൻ പോവാണ്. ഫോറക്സ് ഷീറ്റിൻ്റെ 3 mm 2 mm ഷീറ്റാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ ആ ബോട്ടിലുണ്ടായിരുന്ന എല്ലാ ഡീറ്റെയിലും മാക്സിമം അടിപൊളിയായിട്ട് ചെയ്യാൻ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചണും അതുപോലെ തന്നെ നമ്മുടെ ഇൻറ്റീരിയറും നമ്മുടെ ക്യാബിനും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രൊപ്പല്ലർ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ക്യാബിന് മുകളിലുള്ള നമ്മുടെ ക്യാപ്റ്റൻ ഇരിക്കുന്ന സ്പേസും നമ്മൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ റൂഫിലേക്ക് കയറാനുള്ള സ്റ്റെയറും നമ്മൾ തടിയിൽ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ചൊന്ന് ഫിനിഷിംഗ് കിട്ടാൻ വേണ്ടി നമ്മൾ പുട്ടിയിട്ട് നമ്മളെല്ലാം സാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വൈറ്റ് പെയിന്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹള്ളിൽ മെയിനായിട്ട് മൂന്ന് കളറാണ് കേട്ടോ വരുന്നത്. ഗ്രീൻ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ബ്രൗൺ കളറും വരുന്നുണ്ട്. അങ്ങനെ പെയിന്റിംഗ് എല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോട്ടിന് വേണ്ട ബാക്കി കുറച്ച് ഡീറ്റെയിലിംഗ് കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വിൻഡോസ് എല്ലാം നമ്മൾ പേപ്പറിൽ സെറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മുടെ ക്യാപ്റ്റൻ്റെ നമ്മുടെ ഡാഷ് ബോർഡും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റിയറിംഗ് വീല്, പിന്നെ നമ്മുടെ റൂഫ് ടോപ്പ്, ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് ഫൈനൽ നമ്മുടെ ബോട്ടിനെ അസംബിൾ ചെയ്യുവാണ് കേട്ടോ. ബോട്ട് കണ്ടപ്പോൾ ഇഹാൻകുട്ടനും കുഞ്ഞുമറിയും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ വർക്ക് കംപ്ലീറ്റ് ആയപ്പോൾ നമ്മുടെ ബോട്ടിനെ നമ്മൾ കിളിക്കൂട്ടിലെ കുളത്തിൽ ഒന്ന് ഇട്ട് നോക്കി. ദേ അപ്പോൾ കണ്ടല്ലോ, അങ്ങനെ നമ്മുടെ ബോട്ടിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ വർക്ക് ഉടനെ നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി ഉറപ്പായിട്ടും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ.